ഓം ചൊല്ലെഴും ഗണേശനും വാണിയും മുകുന്ദനും ചൊല്ലിന പൗരാണികാചാര്യനാം വ്യാസൻ താനും സ്വർലോകാധിപതി മുമ്പാമാശാധിപതികളും വല്ലായ്മയൊഴിച്ചൊരു ദേവദൈവതങ്ങളും കല്യാണം വളർത്തുവാൻ നാരദ മുനീന്ദ്രനും എല്ലാരും അനുഗ്രഹിച്ചിടുവാൻ വന്ദിക്കുന്നേൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഗുരുവായൂരപ്പ തൃപ്പാദം ശരണം, തൃപ്പാദം ശരണം, തൃപ്പാദം ശരണം. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഞാൻ anandavalli എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും ആനന്ദാമൃതം കഥകളിലേക്ക് ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി സുസ്വാഗതം. നാം ശ്രീമദ്ഭാഗവതം പ്രഥമസ്കന്ധം മൂന്നാം അധ്യായമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഭഗവാന്റെ അവതാരങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 18 അവതാരം നോക്കിക്കഴിഞ്ഞു. അതായത് പ്രഥമസ്കന്ധം മൂന്നാം അധ്യായത്തിലെ 22 ശ്ലോകങ്ങൾ നാം നോക്കിക്കഴിഞ്ഞു. 23-ാമത്തെ ശ്ലോകത്തിൽ രണ്ടവതാരങ്ങളെ കുറിച്ച് വ്യാസഭഗവാൻ പറയുകയാണ്. ബലരാമ അവതാരവും ശ്രീകൃഷ്ണ അവതാരവും. 23-ാമത്തെ ശ്ലോകം ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ളവർ നോക്കുക. അതിൽ 19-ാമതായ ബലരാമ അവതാരത്തെ പറ്റി ഈ വീഡിയോയിൽ പറയാം. ബലരാമ അവതാരത്തെ പറ്റി നിങ്ങൾക്കറിയാത്ത ഒരു രഹസ്യമായ കാര്യമായിരിക്കാം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. കുറച്ചു പേർക്കെങ്കിലും ഇത് അറിയാത്തതുണ്ടാകും. ശ്രീകൃഷ്ണ അവതാരം ദേവകിയുടെയും വസുദേവരുടെയും പുത്രനായി ഭഗവാൻ അവതരിച്ചതാണ്. കാരാഗ്രഹത്തിലാണ് ഭഗവാൻ അവതരിച്ചത് എന്നെല്ലാം നിങ്ങൾക്കറിയുന്നുണ്ടായിരിക്കും. എന്നാൽ ബലരാമൻ വസുദേവന്റെ പുത്രനാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? വസുദേവർക്ക് ദേവകിയിൽ ഉണ്ടായ ആ ഭ്രൂണം പിന്നീട് രോഹിണിയിലേക്ക് മാറ്റിയതാണെന്നുള്ള വിവരം നിങ്ങൾക്കറിയാമോ? വസുദേവർ ദേവകിയെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് തന്നെ അദ്ദേഹത്തിന് ആദ്യ ഭാര്യയുണ്ട്, രോഹിണി. യാദവ വംശത്തിലെ വൃഷ്ണി കുലത്തിലാണ് വസുദേവൻ ജനിച്ചത്. കംസന്റെ സഹോദരിയായ ദേവകിയെയാണ് അദ്ദേഹം രണ്ടാമതായി വിവാഹം കഴിച്ചത്. കംസനെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരിയായിരുന്നു ദേവകിയെങ്കിലും സഹോദരിയുടെ വിവാഹ ദിവസം തന്നെ ഉണ്ടായ ഒരു അശരീരി, അതായത് ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ കംസനെ വധിക്കുമെന്ന അശരീരി കേട്ട് കുപിതനായി ഭയത്തോടുകൂടി ദേവകിയെയും വസുദേവരെയും വിവാഹ ദിവസം തന്നെ കാരാഗ്രഹത്തിൽ ബന്ധിച്ചു. തുടർന്ന് അവർക്കുണ്ടായ 6 സന്തതികളെയും കംസൻ വധിച്ചു കളഞ്ഞു. അങ്ങനെയിരിക്കുമ്പോൾ ദേവകി വീണ്ടും ഏഴാമതായി ഗർഭം ധരിച്ചു. അപ്പോൾ സാക്ഷാൽ ഭഗവാൻ തന്നെ, അതായത് മഹാവിഷ്ണു, വിഷ്ണു മായയുടെ സഹായത്തോടുകൂടി ആ ഭ്രൂണത്തെ ദേവകിയിൽ നിന്നും വസുദേവരുടെ ആദ്യത്തെ പത്നിയായ രോഹിണിയിൽ നിക്ഷേപിക്കുകയായിരുന്നു. വലിച്ചിട്ടു എന്നാണ് പറയുന്നത്. ആ സമയത്ത് രോഹിണി ഗോകുലത്തിൽ അവിടുത്തെ പ്രധാനിയായ നന്ദഗോപരുടെ സംരക്ഷണയിലായിരുന്നു. അങ്ങനെ ഭഗവാന്റെ ഈ അവതാരം ദേവകിയിൽ ജന്മമെടുത്ത് രോഹിണിയുടെ പുത്രനായി ജനിച്ചു. പുത്രൻ ജനിച്ചപ്പോൾ രാമൻ എന്നാണ് പേരിട്ടത്. എന്നാൽ ഈ കുഞ്ഞ് അതിബലവാനായിരുന്നത് കൊണ്ട് ബലരാമൻ എന്നും ബലഭദ്രൻ എന്നും ബലദേവനെന്നും എല്ലാം പേരുകൾ ലഭിച്ചു. ബലരാമ അവതാരത്തിന് സംകർഷണൻ എന്ന ഒരു പേരും ഉണ്ട്. സംകർഷണൻ എന്ന വാക്കിന്റെ അർത്ഥം വലിച്ചിടുക എന്നാണ്. ഭ്രൂണത്തെ ദേവകിയിൽ നിന്ന് രോഹിണിയിലേക്ക് വലിച്ചിട്ടതാണല്ലോ, ആ അർത്ഥത്തിലാണ് സംകർഷണൻ എന്ന പേരുകൂടി ഈ അവതാരത്തിന് വന്നത്. പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ 3 മൂർത്തികളാണല്ലോ. ആ മൂർത്തികളിൽ ഒരു മൂർത്തി ബലരാമനാണ്. ഈ അവതാരത്തിന്റെ ആയുധം കലപ്പയാണ്. കൃഷിക്കാരുടെ ഒരു ഉപകരണമാണത്. അതുകൊണ്ട് ഈ അവതാരത്തെ ഹലായുധൻ, കലപ്പ ഏന്തിയത് കൊണ്ട് ഹലാധരൻ എന്ന പേരിലെല്ലാം വിളിക്കുന്നു. വൈകുണ്ഠത്തിൽ ഭഗവാൻ പള്ളി കൊള്ളുന്നത് ആദിശേഷനിലാണല്ലോ. ആദിശേഷൻ ഭഗവാന്റെ ഒരു അംശമാണ്. അപ്പോൾ ആ ആദിശേഷൻ തന്നെയാണ് ബലരാമനായി അവതരിച്ചത്. ആദിശേഷൻ ഭഗവാൻ കൃഷ്ണാവതാരം എടുക്കുന്നതിന് മുൻപ് തന്നെ ജ്യേഷ്ഠന്റെ രൂപത്തിൽ ഭൂമിയിൽ ബലരാമനായി അവതരിച്ചു. ബലരാമ അവതാരവും ശ്രീകൃഷ്ണ അവതാരവും ഒരേ കാലഘട്ടത്തിൽ തന്നെയാണ്, ദ്വാപര യുഗത്തിലാണ്. രണ്ടവതാരങ്ങളുടെയും ബാല്യകാലം വിട്ടുപിരിയാത്ത രീതിയിൽ ഗോകുലത്തിൽ തന്നെയായിരുന്നു. അടുത്ത വീഡിയോയിൽ കൃഷ്ണാവതാരത്തെ പറ്റി പറയാം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ.